ഇങ്ങോട്ട് കയറിയിട്ടുള്ളത്. ഇപ്പം ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഒരു കൃഷി സ്ഥലത്ത്. അവിടെ ലെഫ്റ്റ് സൈഡിൽ കണ്ടില്ലേ, ഒരു കാട്ടുപോത്താണ് നിൽക്കുന്നത്. നല്ല കൂറ്റൻ കാട്ടുപോത്താണ് കേട്ടോ. പുറം ലോകമായിട്ടൊന്നും കൂടുതൽ കോണ്ടാക്ട് ഇല്ലാത്ത ആളുകളൊക്കെ ജീവിക്കുന്ന ഒരു ചെറിയൊരു ഗ്രാമമാണിത്. ഞാൻ എല്ലാ കാടും മലയൊക്കെ കയറി ഒടക്കാട് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഗ്രാമത്തിലാണുള്ളത്. ഇത് ഇന്നത്തെ ഈ ഒരു യാത്ര ഞാൻ ആരംഭിച്ചിട്ടുള്ളത് ഊട്ടിക്കടുത്ത് Kookalthurai എന്ന് പറഞ്ഞിട്ടുള്ളൊരു വില്ലേജ് എക്സ്പ്ലോർ ചെയ്യാന്ന് കരുതിയിട്ടാണ്. അപ്പോൾ നിങ്ങൾ ഫ്രണ്ടിലായിട്ട് ഒരുപാട് മലകളൊക്കെ കാണുന്നുണ്ടല്ലോ. ആ മലകൾക്ക് താഴെയായിട്ട് ഒരുപാട് വീടുകളൊക്കെ കാണുന്നുണ്ട്. ആ ഒരു സ്പോട്ടാണ് Kookalthurai എന്ന് പറയുന്ന വില്ലേജ്. അപ്പോൾ ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഏകദേശം 3 കിലോമീറ്റർ കൂടെ യാത്ര ചെയ്യാനായിട്ടുള്ളൂ. അപ്പോൾ അവിടെ ചെന്ന് Kookalthurai എക്സ്പ്ലോർ ചെയ്ത് ആ കാണുന്ന മലകൾ കയറിയിട്ട് വേണം, മലയിലൂടെ ഉള്ളൊരു റോഡിലൂടെ വേണം കയറി ഊട്ടി വഴി എനിക്ക് നാട്ടിലോട്ട് പോകാനായിട്ട്. അപ്പോൾ അതുവരെ എന്തെല്ലാം കാഴ്ചകളാണ് അവിടെ കൂക്കൽത്തുറയിൽ കാണാനുള്ളത്, അതൊക്കെ എക്സ്പ്ലോർ ചെയ്ത് ആ മലയിലൂടെ കയറി പോകുമ്പോഴേക്ക് ഒരുപാട് മൃഗങ്ങളും ഇതൊക്കെ സ്പോട്ട് ചെയ്യാനൊക്കെ പറ്റുമെന്ന് കേട്ടിട്ടുണ്ട്. അതൊക്കെ എക്സ്പ്ലോർ ചെയ്തിട്ടുള്ളൊരു യാത്രയാണെന്ന് ഇന്നത്തെ ഒരു യാത്രയിലൂടെ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ റോഡ് സൈഡിലായിട്ട് ഒരുപാട് പൂക്കളൊക്കെ കാണുന്നുണ്ടല്ലേ നിങ്ങളെ. കഴിഞ്ഞ രണ്ട് വീഡിയോയിൽ Kotagiri അതുപോലെ തന്നെ കോടനാട് അവിടെയൊക്കെ പോയ സമയത്ത് ഒരുപാട് ഡിഫറെൻ്റ് ആയിട്ടുള്ള പൂക്കളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇവിടെ വരുന്ന സമയത്തും ഈ ഒരു റൂട്ടിൽ അതുപോലെ ഡിഫറെൻ്റ് ആയിട്ട് ഒരുപാട് പൂക്കളൊക്കെ എനിക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റി ഇവിടെ. ഇപ്പൊ നമ്മൾ ഈ Kookalthurai എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ഗ്രാമത്തിലെത്തിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പോകുന്നത് ഡിഫറെൻ്റ് ആയിട്ട് ഒരുപാട് ഡിഫറെൻ്റ് ആയിട്ടുള്ള കൃഷികളൊക്കെ ചെയ്യുന്ന ഒരു വില്ലേജാണ്. നമ്മളിവിടെ നോക്കിക്കഴിഞ്ഞാൽ തന്നെ കാണാൻ പറ്റും ഫ്രണ്ടിലായിട്ട് ഒരുപാട് വീടുകൾ ഇതൊക്കെ നിൽക്കുന്ന ആ Kookalthurai എന്ന് പറഞ്ഞിട്ടുള്ള വില്ലേജിലെ. അപ്പോൾ ഒരുപാട് കാഴ്ചകളൊക്കെ കാണാനുണ്ട് പോകുന്ന വഴി. അതൊക്കെ കാണാൻ വേണ്ടിയിട്ട് എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ വേണ്ടി ശ്രമിക്കുക. ഞാനിപ്പോൾ കുറച്ചുകൂടെ മുമ്പിലോട്ട് വന്നിട്ടുള്ളൂ. ഏകദേശം 1 കിലോമീറ്റർ മുമ്പിലോട്ട് വന്നപ്പോൾ ഇവിടെ സൈഡിലൊക്കെ ആയിട്ട് ഇഷ്ടം പോലെ ക്യാരറ്റ് തോട്ടങ്ങളൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. സൈഡിൽ വലിയൊരു താഴ്ചയുള്ള ഒരു ഭാഗമാണ്, അവിടെ ആയിട്ടാണ് ഈ ക്യാരറ്റ് തോട്ടം കാണാൻ പറ്റുന്നത്. പിന്നെ അതിൻ്റെ അപ്പുറത്തെ സൈഡിലും വലിയൊരു മലയൊക്കെ ആയിട്ടുള്ള ഒരു ഏരിയയാണ്. ഫുൾ മലകളാണ് ഇവിടൊക്കെ ആയിട്ട് കാണാൻ പറ്റുന്നത്. ഇഷ്ടം പോലെ ചുറ്റിനും നോക്കിക്കഴിഞ്ഞാൽ മലകൾ കാണാൻ പറ്റുന്നു എന്നുള്ളതാണ് ഈ ഒരു സ്പോട്ടിന്റെ മെയിൻ പ്രത്യേകത. അപ്പൊ ഇവിടെ എവിടെയെങ്കിലും വണ്ടി സൈഡാക്കിയിട്ട് നമുക്ക് ഇവിടുന്ന് എങ്ങനെ ആ കാഴ്ചകളൊക്കെ ക്യാരറ്റ് തോട്ടം ഇതൊക്കെ കാണാൻ പറ്റുന്നുള്ളതെന്ന് നോക്കാം.
ഇവിടുന്ന് 2 കിലോമീറ്ററാണ് Kookalthurai വ്യൂ പോയിന്റിന്റെ അങ്ങോട്ടുള്ളത്. വ്യൂ പോയിന്റിന്റെ അവിടെ എന്താ ഉള്ളതെന്ന് അറിയില്ല. പക്ഷെ നമ്മൾ വന്ന റോഡ് ഇതാണ്. അപ്പോൾ ഇതിന്റെ സൈഡിലൂടെ ആയിട്ട് ഒരു വാട്ടർഫാൾ പോകുന്നുണ്ട്. കുഴപ്പമില്ലാത്തൊരു ചെറിയൊരു വാട്ടർഫാളാണിത്. പക്ഷേ അതിന്റെ അടുത്തോട്ടൊന്നും അങ്ങോട്ട് പോകാൻ പറ്റൂല. പിന്നെ ഇതിന്റെ താഴെയൊക്കെ നല്ല ഭംഗിയായിട്ട് ക്യാരറ്റിന്റെ തോട്ടമൊക്കെ ഉണ്ട്. ഇത് ചെറുതായിട്ട് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നതാന്ന് തോന്നുന്നത്. അത് എത്ര വലുതാവും എന്നുള്ള ഇപ്പോൾ ഇത്ര അടുത്തായിട്ട് ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. നമ്മൾ അധികം ഇതുപോലുള്ള ക്യാരറ്റ് തോട്ടത്തിന്റെ അടുത്തേക്കൊന്നും നമുക്ക് പോകാൻ പറ്റൂല. ഫുള്ള് ഇതുപോലെ കെട്ടി അടച്ചിട്ടിരിക്കും. കൂക്കൽത്തുറയിൽ അങ്ങനെ ടൂറിസം എന്ന് പറയുന്ന പോലത്തിലൊന്നും പ്രത്യേകിച്ചൊന്നുമില്ല. വരുന്ന വഴിക്കുള്ള ഈ ഒരു കാഴ്ചകളാണ്. ഇപ്പൊ നമ്മള് അവിടുന്ന് Kotagiri നിന്ന് വരുന്ന സമയത്ത്, വന്ന സമയത്ത് ഊട്ടി വഴിയാണ് വന്നത്. അപ്പോൾ ഇവിടുന്ന് തിരിച്ചു പോകുമ്പോൾ വേറെ റൂട്ട് എടുത്ത് പോകാമെന്ന് കരുതിയിട്ട് വന്നതാണ് ഈ Kookalthurai എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വില്ലേജിലൂടെ. അപ്പോൾ ഇതിൻ്റെ താഴെ ഫുൾ ഫോറസ്റ്റാണ്. അപ്പോൾ അങ്ങോട്ട് ചെറിയ റോഡൊക്കെ ഉണ്ട്. അവിടെ വീടൊക്കെ കാണുന്നുണ്ട് കുറച്ച് പുറത്തായിട്ട്. പിന്നെ മേലോട്ടൊക്കെ നോക്കിക്കഴിഞ്ഞാൽ വലിയൊരു മല, ഫോറസ്റ്റ്, അതിൽ തേയില എസ്റ്റേറ്റ്, അതിൻ്റെ മേലെ ഒരു വീടൊക്കെ കാണുന്നുണ്ട്. വീടെല്ലാം ചെറിയൊരു കൂര പോലെ കെട്ടിയിട്ടേ. അങ്ങനെ ഞാൻ ഈ വില്ലേജിൽ റീച്ച് ആയിട്ടുണ്ട് ഇപ്പോൾ. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് പുറം ലോകമായിട്ടൊന്നും കൂടുതൽ കോണ്ടാക്ട് ഇല്ലാത്ത ആളുകളൊക്കെ ജീവിക്കുന്ന ഒരു ചെറിയൊരു ഗ്രാമമാണിത്. അപ്പൊ ഇവിടെ വൈകുന്നേര സമയത്തൊക്കെ ആയതുകൊണ്ട് തന്നെ ഒരുപാട് പേര് ജോലി ചെയ്ത് തിരിച്ചു വരുന്നതും ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ ഇവിടെ ഒരുപാട് കൃഷികൾ ഇതൊക്കെ ചെയ്ത് അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് ജീവിക്കുന്നവരാണ് കൂടുതൽ പേരെന്നുള്ളതാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. പിന്നെ റോഡ് സൈഡിലൊക്കെ ആയിട്ട് ഇതുപോലെ മതിലുകൾ ഇതൊക്കെ ഇതുപോലെ ഒരുപാട് സാരി ഇതുപോലെയൊക്കെ വെച്ചിട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതായിട്ടാണ് കാണാൻ പറ്റുന്നത്. കൂടുതൽ നമ്മളെ നാട്ടിലെ പോലെ കല്ലുകൊണ്ടുള്ള മതിലൊന്നും കാണാൻ പറ്റുന്നില്ല. പിന്നെ സ്കൂൾ ബസ്സൊക്കെ ഉണ്ട് കേട്ടോ. അത് കാണുമ്പോൾ ഇവിടുത്തെ വിദ്യാഭ്യാസം ഇതൊക്കെ കുഴപ്പമില്ല എന്നാണ് തോന്നുന്നത്. പിന്നെ ഇതുപോലെ ശീല കൊണ്ടും ഷീറ്റ് കൊണ്ടൊക്കെ മറച്ചിരിക്കുന്നത് ഇവിടുത്തെ കൃഷിസ്ഥലങ്ങളാണ് കൂടുതലായിട്ട് അങ്ങനെ മറച്ചിരിക്കുന്നത് കാണാൻ പറ്റുന്നത്. പിന്നെ ഇവിടുത്തെ വീടുകളൊക്കെ കാണുമ്പോൾ അത്യാവശ്യം തെറ്റില്ലാത്ത വീടുകളാണ്, കുഴപ്പമില്ലാത്ത വീടുകളും. അപ്പൊ അതിന്ന് എനിക്ക് മനസ്സിലാക്കുന്ന ഇവിടുത്തെ ഈ ഒരു കൃഷി അതിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് തന്നെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു ജീവിതം നയിക്കുന്ന ആളുകളാണ് കൂടുതലായിട്ടും ഇവിടെ ഈ ഒരു ഗ്രാമത്തിൽ എന്നാണ് തോന്നുന്നത്. പിന്നെ റോഡുകളൊക്കെ ഇതുപോലെ ചെറിയ ഇടുങ്ങിയ റോഡുകളാണ്. ഒരു ഗ്രാമത്തിന്റെ ആ ഒരു ഫീല് ശരിക്കും എൻജോയ് ചെയ്ത് യാത്ര ചെയ്യാൻ പറ്റുന്ന അങ്ങനത്തെ റോഡുകളും അങ്ങനെയുള്ള ആളുകളും ഭയങ്കര ഒരു ഗ്രാമപ്രദേശമാണ്. ചുറ്റിനും മലകളും ഇതൊക്കെ ആയിട്ട് നല്ലൊരു എക്സ്പീരിയൻസ് ആണ് ഇവിടുന്ന് ഈ ഒരു ഗ്രാമത്തിലൂടെ യാത്ര ചെയ്യുമ്പോൾ എനിക്ക് കിട്ടുന്നത്.
ഇപ്പൊ നേരത്തെ കണ്ടത് Kookalthurai എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ടൗണിന്റെ ഒരു ഭാഗമാണ്. അവിടെയാണ് കൂടുതൽ വീടുകൾ ഇതൊക്കെ ആയിട്ട് കാണാൻ പറ്റുന്നത്. ഇപ്പൊ അവിടുന്ന് കുറച്ചുകൂടെ ഇങ്ങനെ ഉള്ളിലോട്ടൊക്കെ ഇങ്ങനെ ഡ്രൈവ് ചെയ്ത് വന്നപ്പോൾ ഉള്ളൊരു കാഴ്ചകളാണ് ഇതൊക്കെ. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ ഫുൾ മലകൾ ഇതൊക്കെ ആയിട്ടുള്ള അവിടെ കൂടെ ഇതുപോലെ ഒരു ചെറിയ റോഡ് ഇതിൻ്റെ അകത്തൂടെ ഇങ്ങനെ ഡ്രൈവ് ചെയ്ത് പോകുമ്പോഴുള്ള കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ തന്നെ മനസ്സിലാക്കാൻ പറ്റും. നല്ല പീസ്ഫുൾ ആയിട്ടുള്ള ഒരു ഡ്രൈവിങ് എക്സ്പീരിയൻസ് ഒക്കെയാണ്. പിന്നെ വണ്ടികളൊക്കെ തീരെ കുറവാണ്. അതുകൊണ്ട് തന്നെ മെയിനായിട്ട് ഇവിടെ അത്രക്കും എന്താ പറയുക, നല്ല ഒരു എൻജോയ് ചെയ്തിട്ട് ഈ ഒരു ഗ്രാമത്തിൻ്റെ ഇതൊക്കെ എക്സ്പീരിയൻസ് ചെയ്ത് യാത്ര ചെയ്യാൻ പറ്റി. അപ്പം ഞാനങ്ങനെ തിരിച്ച് ടൗണിൻ്റെ ആ ഒരു ഭാഗത്തോട്ട് തന്നെ എത്തിയിട്ടുണ്ട്. ഇനി ഇവിടെ കൃഷികൾ അതൊക്കെ മെയിനായിട്ട് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്ന ഏതെങ്കിലും ഒരു ഭാഗത്തോട്ട് പോയി നോക്കാം. ഇവിടെ ഇങ്ങനെ ചെറിയൊരു കാബേജിൻ്റെ തോട്ടമൊക്കെ കണ്ടപ്പോൾ ഇങ്ങനെ വണ്ടി സൈഡാക്കിയതാ. അപ്പോൾ ഒരു താഴ്വരയിലുള്ള ഒരു ഗ്രാമമാണിത്. അപ്പോൾ ഇവിടെ എവിടെ നോക്കിക്കഴിഞ്ഞാൽ എല്ലാ സ്ഥലത്തും ഭൂമിയിലും എന്തേലുമൊക്കെ കൃഷി ചെയ്യുന്നതായിട്ടാണ് കാണാൻ പറ്റുന്നത്. ഇപ്പോൾ ഇതൊരു കാബേജാണ്. ഇതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ ക്യാരറ്റിൻ്റെ കൃഷി ചെയ്യുന്നുണ്ട്. അങ്ങനെ എവിടെ നോക്കിക്കഴിഞ്ഞാലും കൃഷികളുള്ളൊരു ഗ്രാമമാണ് ഈ ഗ്രാമം എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. പിന്നെ ഞാനിങ്ങനെ ഡ്രൈവ് ചെയ്ത് പോകുന്ന സമയത്ത് ആരും തന്നെ ഇവിടെ ഇങ്ങനെ വെറുതെ ഇരിക്കുന്നതായിട്ടൊന്നും കാണാൻ പറ്റുന്നില്ല. എല്ലാവരും എന്തേലുമൊക്കെ ഒരു ജോലിയിൽ ഏർപ്പെട്ട്, വീട് സൈഡിലെ സ്ത്രീകളാണെന്നുണ്ടെങ്കിലും എല്ലാം എന്തേലും ഒരു ജോലി ചെയ്യുന്നതായിട്ടാണ് റോഡ് സൈഡിലൊക്കെ ആയിട്ട് കാണാൻ പറ്റുന്നത്. പിന്നെ ഇപ്പം ഞാൻ Kookalthurai യിൽ നിന്ന് എനിക്കിപ്പോൾ ഊട്ടി ഒരു ഭാഗത്തോട്ടാണ് പോകാനുള്ളത്. അപ്പോൾ ഊട്ടി ഭാഗത്തോട്ടുള്ള ഒരു റൂട്ട് അടിച്ചിട്ട് ആ ഒരു റൂട്ടിൽ എന്തൊക്കെ കാഴ്ചകളാണ് കാണാനുള്ളത് അത് എക്സ്പ്ലോർ ചെയ്തുകൊണ്ടാണ് ഇങ്ങനെ പോകുന്നത്. ഇപ്പൊ അവിടെ തന്നെ നമ്മൾ വന്നു കഴിഞ്ഞാൽ ഒരുപാട് ടൈം സ്പെൻഡ് ചെയ്ത് കാണാനും കൃഷി ഇതെല്ലാം നോക്കി ആ കുറച്ച് ഞാനിപ്പോൾ വന്നത് അവിടുന്ന് Kookalthurai യിൽ നിന്ന് ലെഫ്റ്റ് എടുത്തിട്ടാണ്. അവിടുന്ന് റൈറ്റ് എടുത്ത് പോയി കഴിഞ്ഞാലും ഇഷ്ടം പോലെ കാഴ്ചകളൊക്കെ കാണാനുണ്ട്. അപ്പോൾ എല്ലാം കൂടെ ടൈമില്ലാത്തത് കൊണ്ട് ഇപ്പോൾ ഞാൻ പോകുന്ന റൂട്ട് ഒരുപാട് മൃഗങ്ങളൊക്കെ ഇറങ്ങുന്ന റൂട്ടാണ്. ഹെവി റിസ്ക് ആയിട്ടുള്ള റോഡാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ ഇവിടെ ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ് ഇങ്ങനെ ഈ റൂട്ടെടുത്ത് ഇങ്ങനെ പോകുന്നത്. അപ്പോൾ ഇവിടുന്ന് ഇങ്ങോട്ട് പോകുമ്പോഴും ഇനി ഒരുപാട് ഈ ഗ്രാമത്തിലെ കൃഷികൾ കാര്യങ്ങളൊക്കെ കാണാനുണ്ട്. അതൊക്കെ കണ്ട് അവിടെയൊക്കെ ഇറങ്ങി എക്സ്പ്ലോർ ചെയ്ത് തന്നെ നമുക്കിങ്ങനെ ഈ ഒരു യാത്ര കണ്ടിന്യൂ ചെയ്ത് പോവാം. ഇവിടുത്തെ കൃഷികളൊക്കെ കുറച്ചുകൂടെ അടുത്തറിയാൻ വേണ്ടിയിട്ട് പറ്റിയ നല്ലൊരു അടിപൊളി സ്പോട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ അപ്പുറത്തെ വീട്ടിൽ അന്വേഷിച്ചിട്ടാണ് ഇങ്ങോട്ട് കയറിയിട്ടുള്ളത്. ഇതിൻ്റെ അകത്ത് കയറി കാണാൻ പറ്റുമെന്ന് അനുവാദം ചോദിച്ചിട്ടാണ് ഇങ്ങോട്ട് കയറിയിട്ടുള്ളത്. ഇപ്പം ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഒരു കൃഷി സ്ഥലത്ത് ഇവിടെ ഊട്ടി ഭാഗത്തൊക്കെ ക്യാബേജ് ഇതുപോലെ ക്യാരറ്റ് ഒരുപാട് കൃഷികൾ കാണാറുണ്ടെങ്കിലും ഫസ്റ്റ് ടൈമാണ് ഇതിൻ്റെ അകത്ത് കയറി കാണുന്നത്.
ഇവിടൊക്കെ കാണുന്നത് കാബേജിന്റെ കൃഷിയാണ്. പിന്നെ കുറച്ചപ്പുറത്ത് ക്യാരറ്റിന്റെ കൃഷിയുണ്ട്. പിന്നെ കുറച്ചുകൂടെ അപ്പുറത്തായിട്ട് ആ ചുവപ്പ് കളറിൽ കാണുന്നത് ആ ചീര, ഇതിന്റെയൊക്കെ കൃഷി. അങ്ങനെ ഇടകലർന്നിട്ടുള്ള ഒരുപാട് കൃഷികളാണ് ഇവിടെ കാണാനുള്ളത്. ഞാനിവിടെ വന്ന സമയത്ത് ഫീൽ ചെയ്തൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ഗ്രാമം എന്ന് പറയുന്നത് ഒരുപാട് പുറം ലോകമായിട്ടൊന്നും ബന്ധമില്ലാത്തൊരു ഗ്രാമമാണെന്നുള്ളത്. ശരിക്കും ഇവിടെ വന്ന് ഇവിടുത്തെ ഈ കൃഷി രീതി ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് ഞാനാ പറഞ്ഞ ഒരു കാര്യം വളരെ തെറ്റാണെന്നുള്ളതാണ്. കാരണം ഇവിടെ ഒരുപാട് ആധുനിക പുതിയൊരു സാങ്കേതിക വിദ്യകളൊക്കെ ഉപയോഗിച്ച് കണ്ടുള്ള ഈ പമ്പിങ്, ഇവിടെ ചെടികൾ നനക്കുന്ന ആ ഒരു സിസ്റ്റമൊക്കെയാണ് ഇവിടെ ഉള്ളത്. ഇതുപോലെ പമ്പ് ചെയ്തിട്ട് ആ ഒരു കറങ്ങുന്ന ഒരു സെറ്റപ്പ് ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ വെച്ചിട്ടാണ് ഇവിടെ കൃഷി ഇതെല്ലാം ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു താഴ്വരയിൽ ആരും അങ്ങനെ എത്തിപ്പെടാത്തൊരു ഗ്രാമമാണെന്നുണ്ടെങ്കിലും ഒരുപാട് പുതിയ ഒരു കൃഷി രീതികളും പുതിയ സാങ്കേതിക വിദ്യകളൊക്കെ ഉപയോഗിച്ച് കണ്ടുള്ള ആ ഒരു കൃഷി രീതിയാണ് ഇവിടെ ഉള്ളത്. പിന്നെ ഈ സൈഡിൽ കാണുന്ന ക്യാരറ്റ് കൃഷിയാണെന്നുണ്ടെങ്കിൽ ഇപ്പുറത്തെ സൈഡിൽ കാണുന്നത് കാബേജ്. അങ്ങനെ എല്ലാ ഡിഫറെന്റ് ആയിട്ടുള്ള കൃഷികളും ഇവിടെ ചെയ്യുന്നുണ്ട് എന്നുള്ളത് അതൊക്കെയാണ് എനിക്ക് ശരിക്കും ഇവിടെ വന്ന് കണ്ടപ്പോൾ ശരിക്കും എക്സൈറ്റ് ചെയ്യിപ്പിച്ച കാര്യം. ഇതുപോലെ വ്യത്യസ്തമായിട്ടുള്ള ഗ്രാമങ്ങളും അതുപോലെ ഒരുപാട് കൃഷികളൊക്കെ ചെയ്യുന്ന ഗ്രാമത്തിലൊക്കെ വന്നിട്ട് ആ ഒരു സ്പോട്ടൊക്കെ എക്സ്പ്ലോർ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നേരെ ഈ Kookalthurai എന്നുള്ള ഈ ഒരു ഗ്രാമത്തിൽ വന്നു കഴിഞ്ഞാൽ എനിക്ക് എന്തായാലും ഈ ഒരു സ്പോട്ട് ഇഷ്ടപ്പെടും എന്നുള്ളതാണ് എനിക്ക് ഈ ഒരു സ്പോട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ നിങ്ങളടുത്ത് പറയാനായിട്ടുള്ളത്. ഇനി അടുത്തത് ഇവിടുന്ന് മല കയറി ഊട്ടിയിലേക്ക് പോകാനാണുള്ളത്. അപ്പോൾ ഇവിടുത്തെ കൃഷികളും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ ഇവിടുന്ന് ഇനി മല കയറാനായിട്ട് ഏകദേശം കുറച്ചുകൂടെ ദൂരം ഫ്രണ്ടിൽ പോയി കഴിഞ്ഞാൽ മല കയറാൻ സ്റ്റാർട്ടാവും. ഇനി ഇവിടെ ഞാൻ കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യുന്നില്ല. കാരണം ഇരുട്ടി കഴിഞ്ഞാൽ അങ്ങോട്ട് പോകുന്ന റൂട്ടൊക്കെ ഭയങ്കര അപകടം പിടിച്ച റൂട്ടാണ്. പിന്നെ ആരെങ്കിലും ഈ ഒരു വില്ലേജൊക്കെ വന്ന് എക്സ്പ്ലോർ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഊട്ടി വന്നു കഴിഞ്ഞാൽ ഊട്ടിയിൽ നിന്ന് ഇങ്ങോട്ട് ബസ് റൂട്ടുണ്ട്. അത് Kotagiri വഴിയാവും വരുന്നത്. ഞാൻ തിരിച്ചു പോകുന്നത് ഇവിടുന്ന് ഊട്ടിയിലേക്ക് വേറൊരു റൂട്ട് എടുത്തിട്ടാണ്, Kotagiri പോവാതെ തന്നെ. അപ്പോൾ ഈ ഒരു റൂട്ടിൽ ബസ്സുണ്ടോ എന്നുള്ള അറിയില്ല. കാരണം ഇതൊരു ചെറിയ റൂട്ടായിട്ടാണുള്ളത്. ഒരുപാട് മലകളും കാടിൻ്റെ അകത്തൂടെയുള്ള ഒരു റൂട്ടാണ്. അപ്പോൾ നിങ്ങൾ ബൈക്ക് കാര്യങ്ങളൊക്കെ ആയിട്ടാണ് വരുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തിരിച്ചു പോകുമ്പോൾ Kotagiri പോവാതെ തന്നെ ഈ ഒരു റൂട്ട് എടുത്ത് പോകാൻ പറ്റുന്നതാണ്. അങ്ങനെ വന്ന് മല കയറാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം ഏകദേശം സമയം ഇങ്ങനെ വൈകുന്നേരം ഇരുട്ടി തുടങ്ങാനായിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇവിടെ എവിടെയും വണ്ടി സൈഡാക്കി നിർത്തി ഷൂട്ട് ചെയ്യാനുള്ള ടൈമൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഇവിടുന്ന് മല കയറി പോകാനാണ് പ്ലാന്. ഏതായാലും പോകുന്ന റൂട്ടിൽ എന്തൊക്കെ കാഴ്ചകളാണ് കാണാനുള്ളതെന്നൊക്കെ ഇങ്ങനെ കണ്ടിട്ട് യാത്ര ചെയ്യാം.
പക്ഷെ ഈ ഭാഗത്തായിട്ടൊക്കെ എന്തെല്ലാം കൃഷികളും ഓരോ പ്ലാന്റേഷനുകളും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. കുറച്ചുകൂടെ മേലോട്ടൊക്കെ കയറി വന്നു കഴിഞ്ഞപ്പോൾ കുറച്ച് വെളിച്ചമൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. അപ്പൊ അവിടെ ഒരു താഴ്വരയിലുള്ളതിനേക്കാളും കൂടുതലൊരു പ്രകാശമൊക്കെ ഇവിടെ ഇങ്ങോട്ട് ഈ ഒരു ഭാഗത്തായിട്ട് ലൈറ്റൊക്കെ കിട്ടുന്നുണ്ട്. പിന്നെ നമ്മുടെ ഊട്ടിയൊക്കെ അപേക്ഷിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഭാഗത്തോട്ട് തീരെ തണുപ്പ് കുറവാണ്. തണുപ്പ് കുറവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല തണുപ്പുണ്ട്. പക്ഷെ ഊട്ടി, അവലാഞ്ചി ആ ഒരു ഗ്രാമങ്ങളൊക്കെ ഉണ്ടല്ലോ ഊട്ടിൻ്റെ അടുത്തുള്ള ആ ഒരു ഗ്രാമത്തിലുള്ള അത്രയൊന്നും ഒരു തണുപ്പ് ഇവിടെ അനുഭവപ്പെടാൻ പറ്റുന്നില്ല. പിന്നെ കുറച്ച് മുമ്പ് ഒരു പെട്രോൾ പമ്പൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ മുഴുവനും വീടുകളൊക്കെ കുറവാണ്, ഒരു കാട് പോലെ ഏരിയയാണ്, ഫുള്ള് വളഞ്ഞ് തിരിഞ്ഞിട്ടുള്ള റോഡുകളാണ്. എങ്ങനെയാണ് ഈ ഒരു റൂട്ടിലൂടെ പോകുമ്പോഴുള്ള ഒരു എക്സ്പീരിയൻസ്? ഈ ഒരു ഭാഗത്തോട്ടൊക്കെ കുറച്ചുകൂടെ റോഡൊക്കെ ഇടുങ്ങിയതാണ്, കുറച്ച് കാട് പിടിച്ച് കിടക്കാണ്. അവിടെ ലെഫ്റ്റ് സൈഡിൽ കണ്ടില്ലേ ഒരു കാട്ടുപോത്താണ് നിൽക്കുന്നത്. നല്ല കൂറ്റൻ കാട്ടുപോത്താണ് കേട്ടോ. ഇതുപോലെയുള്ള നല്ല കിടിലൻ കാട്ടുപോത്തുകളൊക്കെ ഈ റൂട്ടിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എക്സ്പ്ലോർ ചെയ്തിട്ട് പോകാൻ പറ്റും. പിന്നെ ഇവിടെ കൂടുതൽ പേടി കുറവെന്ന് പറയുന്നത് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ വണ്ടികളൊക്കെ പാസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ധൈര്യത്തിൽ പാസ് ചെയ്ത് പോകാൻ പറ്റും. പിന്നെ ഈ കാട്ടുപോത്താണെന്നുണ്ടെങ്കിലും അങ്ങനെ നടു റോട്ടിലൊക്കെ കയറി നിന്ന് കഴിഞ്ഞാലാണ് പ്രശ്നം. അപ്പൊ അതവിടെ അതിൻ്റെ ഇഷ്ടത്തിന് അങ്ങനെ പുല്ല് തിന്നുന്ന ഒരു ഇതായത് തിരക്കിലായതുകൊണ്ട് തന്നെ നമുക്ക് അത്ര സീനൊന്നുമില്ല. പിന്നെ ലെഫ്റ്റ് സൈഡിലൊക്കെ ഒരു റോഡൊക്കെ പോകുന്നുണ്ടല്ലോ, ഒരു വാനൊക്കെ നിർത്തിയിട്ട് അതുപോലെ റൂട്ടിലൊക്കെ പോയി എക്സ്പ്ലോർ ചെയ്യാനൊക്കെ പറ്റും ടൈം ഉണ്ടെന്നുണ്ടെങ്കിൽ. അപ്പൊ ഇനിയിപ്പോ ഞാൻ ഈ ഒരു സമയമായതുകൊണ്ട് ഇരുട്ടി തുടങ്ങി. എന്തായാലും Kookalthurai യിൽ നിന്ന് ഊട്ടിയിലേക്കുള്ള ഒരു റൂട്ട് നല്ലൊരു റൂട്ട് തന്നെയാണ്. എനിക്ക് വരുന്ന വഴി എല്ലാ റൂട്ടും ഷൂട്ട് ചെയ്യാനൊന്നും പറ്റിയിട്ടില്ല. ഒരുപാട് സ്കിപ്പ് ചെയ്തിട്ടാണ് ഈ വീഡിയോ ഷൂട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ വരുന്ന റൂട്ടിൽ ഒരുപാട് കാഴ്ചകളൊക്കെ കാണാനായിട്ടുണ്ട്. അപ്പോൾ ഫുള്ളായിട്ട് ഇതിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ വീഡിയോ ഒരുപാട് ലെങ്ത് ആയിട്ട് പോകും. അതുകൊണ്ടിട്ട് നല്ല സ്പോട്ടുകൾ മാത്രം ഷൂട്ട് ചെയ്തിട്ടാണ് പോകുന്നത്. ഇപ്പൊ ഡയറക്റ്റ് സൂര്യൻ അടിക്കുന്നതുകൊണ്ടിട്ട് അത്ര വെളിച്ചം കുറവുള്ള പോലെയൊക്കെ തോന്നുന്നുണ്ടാവും, ഭയങ്കര ഒരുപാട് ഇരുട്ടായ പോലെ. പക്ഷെ അത്രയൊന്നും സമയമായിട്ടില്ല. ഇപ്പൊ സമയം 5 മണിയാണ്. അപ്പൊ ഈ സൂര്യന്റെ ഇതൊന്ന് തിരിഞ്ഞിങ്ങനെ ഇങ്ങോട്ട് കയറുന്ന സമയത്ത് നല്ല വെളിച്ചം കാണുന്നുണ്ടാവും. കണ്ടില്ലേ? അപ്പൊ നല്ല വെളിച്ചമായിട്ട് ഇപ്പൊ ലെഫ്റ്റ് സൈഡിലൊക്കെ കണ്ടില്ലേ ഫുള്ള് ആ നമ്മൾ കയറി വന്നിട്ടിരിക്കുന്ന ആ മലൻ്റെതൊക്കെ ശരിക്കും ഇവിടുന്നാണ് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നത്. ഇങ്ങനെ ഇവിടെ നിർത്തിയിട്ട് ഇതൊക്കെ ഒന്ന് കാണിക്കാനുള്ള സമയമില്ല. നമ്മൾ ഇരുട്ടാവുന്നതിന് മുമ്പ് ഈ മല കയറി കഴിയണം. അപ്പൊ നമ്മൾ വണ്ടികളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ വരുമ്പോൾ എന്തായാലും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ പെട്രോളൊക്കെ ഫുൾ ടാങ്ക് ഇട്ടിട്ട് വരാൻ വേണ്ടി ശ്രമിക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ ഇവിടെയൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല പോലെ പെട്ടുപോകും. കാരണം നമ്മൾ കയറുന്ന ആ ഒരു സ്ഥലത്തൊക്കെ തന്നെ പെട്രോൾ ബങ്ക് ഉള്ളത്, അവിടുന്ന് തന്നെ പെട്രോൾ ഇട്ട് കയറുന്നതാവും നല്ലത്.
നമ്മളവിടുന്ന് Kookalthurai യിൽ നിന്ന് ഇങ്ങോട്ട് നോക്കുന്ന സമയത്ത് വലിയൊരു മലയൊക്കെയാണ് മുമ്പിൽ കണ്ടത്. ഹെവി റിസ്ക് ആയിട്ടുള്ള റൂട്ടെന്നാണ് കരുതിയത്. പക്ഷെ ഇവിടെ മൃഗങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇഷ്ടംപോലെ മൃഗങ്ങളൊക്കെ സൈറ്റ് ചെയ്യാൻ പറ്റുന്നു. ഇപ്പൊ കുരങ്ങുകളൊക്കെ കണ്ടില്ലേ. പക്ഷെ സേഫ് ആയിട്ടുള്ള റൂട്ടാണ്. ഒരുപാട് കൃഷി ഇതൊക്കെ ആയിട്ട് വണ്ടികളൊക്കെ പാസ് ചെയ്യുന്നുണ്ട്. കൃഷി ഇതിൻ്റെ ഒക്കെ ഇതായിട്ട് വന്നവർ അതിൻ്റെ ഇത് കൃഷിൻ്റെ ആവശ്യത്തിനൊക്കെ ഇവിടെ വന്നവരെ വണ്ടിയൊക്കെയാണെന്ന് തോന്നുന്നത് സൈഡിലൊക്കെ ആയിട്ട് നിർത്തിയിട്ടിരിക്കുന്നത്. ഒരു സേഫായിട്ടുള്ള റൂട്ട് തന്നെയാണ് ഈ ഒരു സമയം വരെ. ഞാൻ വരുമ്പോഴുള്ളൊരു എനിക്കുണ്ടായ എക്സ്പീരിയൻസ് ആണ് പറയുന്നത്. പക്ഷേ ലേറ്റായി കഴിഞ്ഞാൽ ഇവിടെയൊക്കെ എന്താവും എന്നുള്ളത് അത് വന്ന് നോക്കിക്കഴിഞ്ഞാൽ തന്നെ അറിയാൻ പറ്റുള്ളൂ. ഞാൻ പറയുമ്പോൾ എല്ലാം പറയണല്ലോ. നമ്മൾ ഈ ഒരു റൂട്ട് കയറി വരുമ്പോൾ ഇതുപോലെ വണ്ടികളൊന്നും പാസ് ചെയ്യാത്ത, ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലുള്ള സ്പോട്ടുകളൊക്കെ വരുന്നുണ്ട്. നല്ല ചെറിയ റോഡായിട്ട് തീരെ വണ്ടികളൊന്നുമില്ല. അതാ കുറച്ചൊക്കെ പേടി തോന്നിപ്പിക്കുന്ന ഇതുപോലുള്ള ഒരു റോഡിലൂടെയൊക്കെ യാത്ര ചെയ്യേണ്ടതായിട്ടൊക്കെ ഉണ്ട്. ഈ റൂട്ടെടുത്ത് Kookalthurai യിൽ നിന്ന് ഊട്ടിയിലെത്താൻ ഏകദേശം 20 കിലോമീറ്ററൊക്കെ യാത്ര ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ ഞാൻ വരുന്ന സമയത്ത് Kotagiri വഴിയായിട്ടാണ് വന്നത്. അപ്പോൾ തിരിച്ചു പോകുന്ന സമയത്ത് ഡിഫറെൻ്റ് ആയിട്ട് റൂട്ട് എടുക്കാമെന്ന് കരുതി നോക്കിയപ്പോൾ കിട്ടിയ ഒരു റൂട്ടാണിത്. അപ്പോൾ വന്നപ്പോൾ എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയാണ് കിട്ടിയത്. നിങ്ങൾ കാണുന്നുണ്ടാവും ഇതുപോലെ ഒരുപാട് ഇപ്പം ഞാൻ 20 കിലോമീറ്റർ യാത്ര ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് ഒരുപാട് സ്കിപ്പ് ചെയ്തിട്ടാണ് വീഡിയോ ഷൂട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ ഈ ഒരു സമയമായതുകൊണ്ട് ഇവിടെ സേഫാണ്. പക്ഷേ ഇതൊക്കെ കുറച്ച് ലേറ്റായി വന്നു കഴിഞ്ഞാൽ ഭയങ്കര റിസ്ക് ആയിട്ടുള്ള റൂട്ടാവും എന്നാണ് തോന്നുന്നത്. കാരണം എനിമൽസൊക്കെ ഇറങ്ങുന്ന ഒരു സമയം ഇതുപോലുള്ള റൂട്ടിലൊക്കെയാണ് എനിമൽസൊക്കെ ഇറങ്ങാറ്. അപ്പോൾ നൈറ്റൊക്കെ ആയി കഴിഞ്ഞാൽ അങ്ങനെയുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. അതൊക്കെ നോക്കിയിട്ട് സേഫായിട്ട് വരാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ അകത്തോട്ടൊക്കെ നേരത്തെ വരികയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് പോക്കറ്റ് റോഡ് പോലെയൊക്കെ പോകുന്നുണ്ട്. ആ റൂട്ടിലൊക്കെ പോയിട്ടും എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്നതാണ്. ഇപ്പൊ ഞാൻ എല്ലാ കാടും മലയൊക്കെ കയറി ഒടക്കാട് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഗ്രാമത്തിലാണുള്ളത്. ഇത് ഊട്ടിക്കും Kookalthuraiക്കും ഇടയിൽ വരുന്ന ഒരു ഗ്രാമമാണ്. അപ്പോൾ അത്രയും ദൂരെ യാത്ര ചെയ്ത് ഇവിടെ എത്തിയിട്ടുണ്ട്. ഇപ്പൊ ഞാൻ ഈ വീഡിയോ ഇവിടെ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. ഇനി ഏതായാലും അവിടുന്ന് നേരെ ഊട്ടിയിലെത്തി നാട്ടിലേക്ക് പോകാനാണ് പ്ലാന്. അപ്പോൾ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് കരുതുന്നത്. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, thank you. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ Malayankunjan ചാനലിൽ പുതിയൊരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതാണ്.